ഫാമിലിയിലൊരു കല്യാണ ഫംഗ്ഷൻ പോയതായിരുന്നു എല്ലാവരും കൂടെ. സ്ഥലം കോടഞ്ചേരിയിലെ തോട്ടുമുഴിയിൽ. ഇതൊരു ജേർണലിസ്റ്റിൻ്റെ കല്യാണമാണ്, ഒരു intercaste marriage. സോ പെണ്ണിനെ ഒരു ഒരുങ്ങി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നൊരു പെണ്ണിനെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റില്ല. പെണ്ണിനെ ഒരു ഫോട്ടോ കാണിച്ചു തരാം. പെണ്ണ് ഓരോ സ്ഥലത്തോടെ ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എനിക്ക് പെണ്ണേതാണെന്ന് മനസ്സിലാവുകയോ ചെയ്തില്ല. ഇത് ബ്രദറിൻ്റെ റൂമായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു പിള്ളേർക്കൊക്കെ ഇങ്ങനത്തെ പിക്ചറൊക്കെ വാളിൽ വരച്ചിട്ട് നല്ല അടിപൊളി പെയിൻറ്റിങ്ങാണ് ചെയ്തിട്ടുള്ളത്. മെസ്സി ഉണ്ടായിരുന്നു, പിന്നെ എയ്റോപ്ലെയിൻ ഉണ്ടായിരുന്നു, പിന്നെ എന്തുവാ നമ്മുടെ ആസ്ട്രോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആർട്ട് പരമായിട്ടുള്ള കഥകളിയും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി. അങ്ങനെ സംഭവം റൂം ചെളിയാവില്ല, ഇതൊരു നല്ല ഐഡിയ ആണ്, എനിക്കങ്ങനെ തോന്നി. അങ്ങനെ ഏബൽ എല്ലാത്തിൻ്റെയും പേര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ താഴത്തെ വേറൊരു റൂമിൽ നമ്മൾ ജംഗിൾ ബുക്കാണ് കണ്ടത്, നിറയെ ആനിമൽസൊക്കെ ഉള്ള. ഇത് അമ്മച്ചി, ഇതാണ് പെണ്ണിൻ്റെ ഫോട്ടോ, ഇതാ ഇരിക്കുന്നു ശില്പ ചേച്ചി. അങ്ങനെ ചേച്ചി അവിടെ ഇവിടെ ഒരു ഗ്രീൻ കളർ നോർമൽ ചുരിദാർ ടോപ്പുണ്ടായിരുന്നു. എനിക്ക് പെണ്ണിനെ പിന്നീടാണ് മനസ്സിലായത്, ഫോട്ടോ കണ്ടപ്പോൾ അതാണ് പെണ്ണെന്ന് മനസ്സിലായി. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു ഒരുങ്ങിയ പെണ്ണിനെ കാണാൻ. അങ്ങനെ അവരുടെ ഒരു പുതിയ മോഡൽ വീടും സെക്കൻഡ് ഫ്ലോറും. ഇതാ പപ്പായി ഹായ് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പം. ഇത് ബ്രദറ്, അമ്മ താഴെ നിന്ന് സംസാരിക്കുന്നവർ. അങ്ങനെ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുന്നു. ഞങ്ങളും അച്ചപ്പവും ചായയൊക്കെ എടുത്തിട്ട് വന്നു. ഏഞ്ചൽ നല്ല പോസൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും പിള്ളേർ ഞങ്ങളെല്ലാം കൂടെ ഒന്ന് കറങ്ങാനിറങ്ങി. ഹന്ന കിട്ടിയ അച്ചപ്പം കഴിക്കില്ല, പക്ഷെ ഇവിടെ ആർക്കും കൊടുക്കുകയില്ല, അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ഓപ്പൺ ഏരിയ അവരുടെ വീടിൻ്റെ പുറകിലുണ്ട്. എല്ലാം ഒരു നമുക്കൊരു പുതിയ കാഴ്ച പോലെ തോന്നുന്നു. അങ്ങനെ രണ്ട് ഓപ്പണിങ് തന്നെ, മൂന്ന് ഓപ്പണിങ് തന്നെ പുറത്തേക്ക് തന്നെയുണ്ട്. എല്ലാം ഒരു എന്താ പറയുക, ഒരു പ്രത്യേക കഴിവിൽ ചെയ്തിട്ടുണ്ട്, ഒരു പ്ലാനായിട്ട് ചെയ്തിട്ടുള്ള പുറത്തേക്കുള്ള നല്ല വ്യൂസൊക്കെ ഉണ്ട്. ഒരു നല്ല വയൽ പാടം ഏരിയ അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ, ഒരു നല്ല റബ്ബർ തോട്ടമാണ്, അവരുടെ തന്നെ സ്ഥലമൊക്കെയാണ്. അപ്പോൾ ചുറ്റും നല്ല തൊട്ടടുത്തടുത്ത് വീടുള്ള അങ്ങനെ ഒരു ഇതല്ല. അങ്ങനെ അതൊക്കെ കണ്ടിരുന്നു. കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു കളിച്ചു. പിന്നെ ചിറ്റിക്ക് നല്ല പനിയുണ്ടായിരുന്നു. പിന്നെ അവനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോയി. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കണ്ടു. ഇതവരുടെ ലിവിങ് ഏരിയ, നല്ല സ്പേസ് ഉണ്ട്. കുറേ കൊത്തുപണികൾ ആർട്ട് പണികളൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ മെല്ലെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി.
മറ്റ് ഫങ്ഷൻസ് ഒന്നുമില്ല കേട്ടോ. മധുരം വെപ്പ് അങ്ങനത്തെ പ്രോഗ്രാമൊന്നും ഇല്ലായിരുന്നു. അമ്മേനെ കണ്ടല്ലോ അല്ലേ. അങ്ങനെ അടിപൊളി കപ്പ, എല്ലും കപ്പയായിരുന്നു. അത് കഴിച്ചു. രണ്ട് ട്രിപ്പ് കഴിച്ചു കേട്ടോ. സാറ കപ്പ മാത്രം തിരയുന്നു, അനു അരപ്പ് മാത്രം തിരയുന്നു. അങ്ങനെ എല്ലാവരും കൂടെ കഴിച്ചു. കൂടെ സലാഡും അച്ചാറും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് കഴിച്ചു. രാത്രി ഒരു പത്ത് മണിയായപ്പം നെയ്ച്ചോറും മട്ടൻ കുറുമയും, അല്ല ബീഫ് കുറുമയും ചിക്കൻ ഫ്രൈയും അച്ചാറും സാലഡും അങ്ങനെ നൈറ്റിൽ ഫുഡും കഴിച്ചിട്ടാണ് പിന്നെ വീട്ടിൽ പോന്നു കേട്ടോ. പിറ്റേന്നത്തെ കല്യാണത്തിന് നമ്മൾ കല്യാണത്തിന് അന്ന് പോകുന്നില്ല, തലേന്ന് പോകുന്നു. ഫങ്ഷൻ അറ്റൻഡ് ചെയ്ത് പോരുകയാണ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you for watching. Bye bye.